അല്ല, ചായ വെള്ളല്ലേ?
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life.
എനിക്കും പാൽച്ചായ
അപ്പൊ ഞങ്ങള് മാങ്ങ അറക്കാൻ പോകാട്ടോ.
കുടിച്ചോ?
ഡേ
സുൽത്താൻ ഞങ്ങളിവിടെ മൊത്തമായി
ഗായ്സിനോട് പറയും,
ആ
ഞങ്ങൾ മാങ്ങ പറിക്കാൻ പോകാണ്.
മാങ്ങ പറിക്കാൻ പോകാ രാവിലെ തന്നെ തറവാട്ടക്ക്. ആ ആ ഞങ്ങളൊക്കെ പോകാണ്, മാങ്ങ പറിക്കാൻ പോകാണ്.
അങ്ങോട്ട് പോവാണ്.
ഫിയ ബേബിയും പോകാണ് കേട്ടോ. ഇവിടെ കച്ചറ കൂടാണ്.
അപ്പൊ കച്ചാ കൂടല്ല.
ഏ അപ്പൊ നമ്മളങ്ങനെ ദാ തറവാട്ടിലെത്തിക്കണം കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മളെ വീടൊക്കെ പണിയൊക്കെ എത്ര ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ അങ്ങനെ എത്തിക്കണ. ഞങ്ങൾ മാങ്ങ പറിക്കാനുള്ള പരിപാടിയാണ്.
നമ്മളെ സെറ്റപ്പ് വീടിട്ടോ.
ആ, അപ്പൊ ഇതാണ് നമ്മളെ സെറ്റപ്പ് വീട്. അപ്പൊ ഇതാണ് നമ്മളെ ആ
ഇതാ ഇവളോടും ഇവളോടും കൂടി
കുഞ്ഞാമ്മ അവിടെ.
ഞാൻ ഇപ്പൊ വരും. അപ്പം ഫിയ ബേബി ആണെങ്കിൽ ചെരുപ്പിടാതെ പോന്നിട്ട് മഹമ്മോക്ക് പണി കിട്ടി. അപ്പൊ അതാണ് നമ്മളെ മാങ്ങ കേട്ടോ.
നമ്മളൊരു ഫോട്ടോ.
മാങ്ങ അതാണ്. അപ്പൊ അതാണ് നമ്മൾ പറിക്കാൻ പോണത്.
ഇമ്മച്ചി ഇമ്മച്ചി ഇങ്ങോട്ട് വാ.
ഉം.
ഇവിടെ ഇയാള് ചെരുപ്പിടാതൊക്കെ ഉണ്ട് വണ്ടിയില്. ചെരുപ്പ് കൊണ്ടുവന്നിട്ടേ.
അതേ ഇറങ്ങുള്ളൂ. ചക്കയുണ്ട്, മാങ്ങയുണ്ട്. ഇതാ ചക്ക. അപ്പൊ അതാ നമ്മളെ ഈ സംഭവം ഉണ്ടല്ലോ, അത് കഴിക്കണ സാധനമാണ് കേട്ടോ. ഇത് ഇത് ഇതിനെന്തോ ഒരു പേരൊക്കെ ഉണ്ട്. ഇതല്ലേ ഇത് കഴിക്കണതല്ല, ഇതാണ് തോന്നുന്നുണ്ട്. അവിടെ ഇത് കഴിക്കണ സാധനല്ലേ ഇങ്ങനത്തെ സാധനം? ഇത് ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇത് കഴിക്കും അല്ലത്? ആണ്, അതന്നെയാണ്. ഉം നല്ല പുളിയൊക്കെ ഉണ്ട്. പണ്ട് ചെറുതായപ്പോ കഴിച്ചതിന്റെ ഓർമ്മയൊക്കെ ഉണ്ട്. പുഴു പുഴുവുണ്ട് ടൈമേ.
ഇല്ല, കഴിക്കാൻ പറ്റുമോ?
ഉം കഴിക്കാൻ പറ്റും. അതിന് പുളിയൊക്കെ ഉണ്ടാവും.
എന്താ
നോക്കിട്ട് ഉമ്മ എന്നാൽ കഴിക്കാൻ പറ്റില്ല.
നോക്കണ അതാ അവിടെ അവിടെ മുട്ടപ്പഴം എന്നല്ല, ഇതിനെന്താ വേറൊരു സാധനം ഉണ്ട്.
മുട്ടപ്പഴം, മുക്കട്ടപ്പഴം,
എനിക്കിത് എനിക്കും വേണം.
മുട്ടപ്പഴം എന്നല്ല ഇതിന് പറയാ, ഇതിന് വേറെ ആക്കണ ആ സാധനം കണ്ട അവിടെ കണ്ടോ കല്ലുമ്മ കൊറേ.
ആ
ഉം അതിങ്ങനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളില് പാഷൻ ഫ്രൂട്ടിന്റെ പാഷൻ ഫ്രൂട്ടിന്റെ ഉള്ളിലത്തെ മാതിരി ഒരു സാധനം ഉണ്ട്, അത് കഴിക്കണം.
മുക്കട്ടപ്പഴല്ലേ? മുക്കട്ടപ്പഴല്ലേ?
അറിയില്ല.
എവിടെ?
അപ്പൊ അങ്ങനെ മാങ്ങ പറിക്കൽ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കണ്.
ഇമ്മച്ചി ഇമ്മച്ചി ഇത് ഊരിത്താ.
ആ ഇവിടെ ഞാൻ പുറത്ത് വീടായിട്ട് ഇവിടെ ഇവിടെ അങ്ങോട്ട് ഇവിടെ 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 ഞാൻ ഇരുത്തിയെടുത്ത് ഇരുത്തിയ സ്ഥലത്ത് ഇരിക്കണം. ഇവിടെ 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 ഇരിക്കും. ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ നിങ്ങളെ മൂന്നാള് ഇരിക്കും, അവിടെ ഇരിക്കും. ആ ഓക്കെ, അവിടുന്ന് അനങ്ങാൻ പാടില്ല കേട്ടോ, പോയാൽ കിട്ടും അടി.
ഇമ്മച്ചി ഇത് ഊരിത്താ.
അത് ഊരിത്തരേ ഡ്രസ്സ് ഊരിയേ?
അല്ല, ഡ്രസ്സൂരല്ല.
ആ
പിന്നെ എല്ലാരും വേണ്ടട്ടെ.
ഈ വാലൂരിത്താത്ത.
അങ്ങനെ ദാ നമ്മളടുത്ത് ചക്കടല് പരിപാടി തുടങ്ങാണ്. കാർമ എല്ലാം ഒട്ടിച്ചിക്കണ എന്തിനാണ്?
അറിയാത്തോണ്ടാണ് കാർ എന്താ കാട്ടാന്ന്.
അതെ, അപ്പൊ അതാണ് കുട്ടികൾ കാണിച്ചു തരാണ്. ആ പെണ്ണ് അപ്പുറത്തേക്ക് വീഴുവല്ലോ.
മണ്ണെണ്ണ.
ഭയങ്കര ആ ഇവിടെ സ്റ്റേജുമ്മ കയറി നല്ല കലാ കഥാ കലാപരിപാടികൾ ആരംഭിക്കാണ്. ആ കൊല കൊല മുന്തിരി.
സുൽത്താനാക്കണ പക്കത്ത്.
അപ്പൊ നമ്മളെ ചക്കി മാങ്ങയൊക്കെ ഇവിടെ റെഡി ആയിക്കണ്. ചക്ക എവിടെ? ചക്കതാ ഇവിടെ.
അങ്ങോട്ട് അങ്ങോട്ട് വാ.
ഇവിടെ ചക്ക.
പണിക്ക് ചക്കോടെ ഞങ്ങൾ
ആ ചക്ക ആ ഞങ്ങൾ പോകുമ്പോ ചക്ക അവിടെ മേലെ വെച്ചെടുക്കാൻ ഓല് പിടിച്ചിരുന്നോളൂ. അങ്ങനെ മതില്ലേ? അപ്പൊ ചക്ക ഇവിടെ റെഡിയായി.
ആ മാങ്ങ.
ഇത് പഴുത്തുക്കണോന്നുണ്ടോന്നു.
മാങ്ങ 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 മാങ്ങ.
ഹായ് ഹായ് പറയൂ.
അല്ലേ? ദേ, ഈ.
അപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്ന് എന്താണ് നമ്മളെ ആരതേ?
ബർത്ത്ഡേ ദീദി.
Happy birthday to you. Happy birthday, happy birthday Riya Didi. ആ അപ്പൊ നമ്മളെ റിയ ദീദിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പൊ അതാ നമ്മളെ ഷെയ്യുണ്ട്. ഷെയ്യൊക്കെ ബർത്ത്ഡേക്ക് കേക്ക് മുറുക്കാൻ റെഡി ആയിരിക്കാണ്. പൂവുണ്ട്. Happy birthday to you Fiya baby.
ഓളെ birthday.
Three you. Happy birthday three you. ഇവിടെ നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്.
മാങ്ങ മുളകുക.
മാങ്ങപ്പം മുളക് കൂടാ അവിടെ. അപ്പൊ നമ്മളെ ബർത്ത്ഡേന്റെ സ്പെഷ്യൽ അടപ്പായസം അവിടെ റെഡി ആയിട്ടുണ്ട്. അടപ്പായസാണ് കേട്ടോ. പിന്നെന്താ മനു അവിടെ ഉള്ളത്? പായസം.
പായസം ചോറൊക്കെ.
ചോറിന്റെ. മനു എപ്പളാ വന്നേ?
ഞാൻ കുറച്ചേരായി.
ആ നിനക്ക് സ്കൂളിൽ ജയിച്ചോ? സ്കൂളിൽ ജയിച്ചോ? എത്രയില്ല?
ഇരക്ക.
രണ്ടുക്കായോ? അപ്പൊ നമ്മളെ ഇതാ ഇവിടെ ചോറ് ഇവിടെ റെഡി ആയിക്കണേ. മന്തിയാണ് കേട്ടോ, സെറ്റായി നിക്കാണ്. മനു ഇതൊരു സ്പെഷ്യൽ സാധനം ഉണ്ടായി കൊണ്ടു നിക്കണേ. അത് കഴിച്ചാ എന്റെ എക്സ്പ്രഷൻ ഒന്ന് നോക്കട്ടെ.
നിക്കോ.
ബേബി കഴിക്കണ്ട, എരിവാകും എരിവാകും ബേബിയെ. ആ കേക്ക് കൊടുത്താ റേ മോളെ, റേ മോളെ കുട്ടിന്റെ കഴുത്തെ കേക്ക് കൊടുത്താ.
ഉപ്പില്ലെനിക്ക്.
റേ മോളെ കേക്ക് കൊടുത്തു, കേക്ക് കൊടുക്കടി.
നല്ല രസമുണ്ട്.
ആ ഓനൊന്ന് കൊടുത്താ, ഓനൊന്ന് കൊടുത്താ, ഇവനൊന്ന് കൊടുത്താ, അവനെ എരിവുണ്ടാക്കട്ടെ
എരിവൊന്നുമില്ല.
അല്ലേ? മേ സുൽത്താന് കുഴപ്പമില്ല, എരിവില്ല.
പറ്റില്ല.
ആക്കണ ഓടി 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 അപ്പൊ അങ്ങനെ നമ്മളെ മക്കള് ഫുഡ് കഴിക്കാനുള്ള സമയമായിക്കണ്. നല്ല അടിപൊളി മന്തി, ഉമ്മാന്റെ സ്പെഷ്യൽ ചിക്കൻ മന്തി.
ചിക്കനും
ആ
പിന്നെ ഇതോ ഈ ചൂടാക്കിട്ട് ആ പൊള്ളുണ്ട്.
ചൂടാ, ഓക്കെ, ചൂടാറാൻ വെയിറ്റ് ചെയ്യാണ്. ഫുള്ളുണ്ടോ? എങ്ങനെയുണ്ട് ചോറ്?
നല്ല ഇതിനെന്താ പറയാ, നല്ല സത്ത.
സൂപ്പറാ? ഉം. അത് സലാഡ്, സത്ത സത്ത.
നല്ല രസമുണ്ട്, നല്ല അടിപൊളി ഫുഡ്.
ആ സൂപ്പറാ. അപ്പൊ ഫിയ ബേബിയ എന്താ പറയാനുള്ളത്? എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പർ. അപ്പൊ നിങ്ങള് കഴിച്ചിട്ട് വേണം ഞങ്ങക്ക് കഴിക്കാൻ കേട്ടോ.
ഹലോ അപ്പോ
പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്താ കഴിക്കാത്തെ? അപ്പൊ അതാ നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പൊ അങ്ങനെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തും മഴയാണല്ലോ അല്ലേ? സൂപ്പറായിട്ട് മഴ പെയ്തോണ്ടിരിക്കാണ്. മനു ഇതാ അവിടെ മഴ കണ്ടിരിക്കാണ് കേട്ടോ. അല്ലേ മനു?
നല്ല മഴയാണ്.
ഉം.
അങ്ങനെ ഇതാ നമ്മളെ കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ അനിയത്തീൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ. അനിയത്തിയാണ് സാധാരണ എല്ലാ ഫങ്ഷനും കേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അവളെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതൊരു ഹോം ബേക്കിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫിറും ഷെയ്യും കൂടി പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
Happy birthday to you. Happy birthday to you. Happy birthday.
സുൽത്താന് ഫസ്റ്റ് കൊടുത്തതാ. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
എല്ലാവർക്കും സുൽത്താൻ.
പിന്നെന്താ ചെറിയ കുട്ടിയല്ലേ.
എല്ലാവർക്കും.
ഇങ്ങോട്ടൊക്കെ ഇതില് വീഡിയോയിൽ വരും, നിങ്ങളെ തള്ളൂടല്ലേ.
അങ്ങനെ നമ്മളെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കേക്ക് കഴിച്ചതിൻ്റെ ബാക്കിയുള്ള ഇതാ അതിൻ്റെ ബോർഡിലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളാണെങ്കിൽ ഞാനാണെങ്കിൽ നമ്മുടെ അടപ്രഥമൻ്റെ പായസം അത് കൂട്ടിയിട്ട് ഈ കേക്കൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, രക്ഷയില്ല. കേക്ക് കട്ടിങ്ങും കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം മക്കളൊക്കെ ഇതാ ഓരോരുത്തരായിട്ട് കൊടുത്ത ഗിഫ്റ്റുകൾ സമയം മാഹയും അതുപോലെ തന്നെ ഷെയ്യും മിജും എല്ലാവരും ചെറിയ ചെറിയ ഓരോ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടോ. അത് പിന്നെ അത് കഴിഞ്ഞ് അതെല്ലാം പൊട്ടിച്ച് നോക്കുകയാണ്. ഗിഫ്റ്റ് പൊട്ടിക്കണ സമയമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ കൊടുത്ത ഗിഫ്റ്റൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് നോക്കി. അപ്പോൾ ഇതാ നല്ല അടിപൊളി മാലയും അതുപോലെ തന്നെ ഓരോ ചെറിയ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. കനിയത്തിമാരെ കുട്ടികൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ സമയം മാഹം സമ്മോളും മാഹമോളും കൂടി എഴുതിയതാണ് കേട്ടോ ഈ ഒരു ചെറിയ ലെറ്ററൊക്കെ, ഒരു കാർഡൊക്കെ എഴുതിയിട്ട് ഗ്രീറ്റിംഗ് ആയിട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒക്കെ അടിപൊളിയായിട്ട് തന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ മക്കളൊക്കെ സൂപ്പറായിട്ട് തന്നെ എല്ലാം ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എല്ലാ പ്രാവശ്യവും ഇപ്പോൾ കുറച്ചായിട്ട് റിയമോളുടെ ബർത്ത്ഡേൻ്റെ ആ ഒരു സമയത്തൊക്കെ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വെക്കേഷനൊക്കെ ആയിട്ട് അങ്ങനെ വല്ലാത്ത റിയമോളുടെ ബർത്ത്ഡേക്കൊന്നും ഒന്നും ചെയ്യലില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ചെറുതായിട്ടൊക്കെ ഒന്ന് ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ബർത്ത്ഡേൻ്റെ എല്ലാ ഇതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.